ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാരിക്ക് വേണ്ടിയിട്ടുള്ള മലേഷ്യൻ ഹിജാബുകളാണ്, സാരിക്കും കുട്ടികൾക്കും എന്ന് വെച്ചാൽ സ്മോൾ സൈസാണ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് സ്മോൾ സൈസ് ഹാങ്ങിങ് ഹിജാബാണ്. നമ്മൾ ലാർജിൻ്റെ ഉണ്ട് 599-ൻ്റെ, ഇത് 499 ആണ്. അപ്പോൾ നമ്മുടെ സ്മോൾ സൈസ് ഹാങ്ങിങ് ഹിജാബാണേ. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെ പിൻ ചെയ്ത് വെക്കാം. സാരിയുടെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ചുറ്റി വയ്ക്കാൻ പറ്റുന്ന ഹിജാബാണിത്. വിയർ ചെയ്തിരിക്കുന്ന ഗൗണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ഗൗണാണ്. 999 രൂപയുടെ സോഫ്റ്റ് ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലിൻ്റെ ഗൗണാണ്. ബലൂൺ സ്ലീവാണ്. ഇതിന് ലൈനിങ് ഉണ്ട്, സ്ലീവിന് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പ്ലീറ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ഹിജാബിൻ്റെ 2-3 ടൈപ്പിൽ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ സാരിയുടെ കൂടെ നമ്മളിങ്ങനെ ഇതിങ്ങനെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. ചുരിദാറിൻ്റെ കൂടെ നമ്മൾ ഷോൾ ഇട്ടിട്ടിടുന്ന രീതിയിലുള്ളവർക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് മദ്രസ ഉപയോഗിക്കാം. ഇത് സ്ട്രെച്ചബിളാണ്. ഇത് സാരിക്ക് ഉപയോഗിക്കുന്നത് വെച്ചാൽ സ്ട്രെച്ച് ചെയ്യും. ഇതിപ്പോൾ എൻ്റെ വണ്ണം ഇതിൽ കൂടുതലുള്ളവർക്ക് ഇത് ചിലപ്പോൾ ടൈറ്റ് ആയിരിക്കുമേ. ഇത് സ്ട്രെച്ച് ചെയ്യുന്ന ടൈപ്പാണ്. രണ്ട് മോഡലാണ് നമുക്കിന്ന് സാരിക്കും കുട്ടികൾക്കും പറ്റുന്ന രീതിയിലുള്ളത് സ്മോൾ സൈസിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് സ്മോൾ സൈസ് ഹാങ്ങിങ് ഹിജാബാണ്. 499. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ഇമ്പോർട്ട് ഫ്രം മലേഷ്യ, മലേഷ്യയിൽ നിന്ന് വന്ന മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബ് സ്മോൾ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ലാർജാന്ന് പറയണ്ട, ലാർജിൻ്റെത് ഒരുപാട് ഇരിപ്പുണ്ട്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടുകൊണ്ടാണ് ഇന്ന് പിന്നെ അത് കാണിക്കാത്തത്. അപ്പോൾ ലാർജ് സൈസ് ഹാങ്ങിങ് hijabs വേണ്ടിയുള്ളവർ മെസ്സേജ് ചെയ്യാം. സ്മോളും ലാർജും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. എക്സൽ ഇൻഷാ അള്ളാ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, അപ്പോഴത്തേക്കും അത് എത്തും. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇതിൻ്റെ ഡിഫറൻസ് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. നമ്മൾ സ്മോള് ഇതാ ഇതാണ്, ലാർജ് ഇതാ ഇതാണേ വലിപ്പം. സ്മോൾ ഇത്, ലാർജ് ഇത്. അപ്പോൾ ഈ സ്മോളിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ ഞാൻ വിയർ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ നെക്ക് പോർഷൻ കുറച്ച് ലൂസാണ്, അത് പിൻ ചെയ്ത് വെച്ചാലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും കറക്റ്റ് ആയിരിക്കുന്ന ആവണം എന്നില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്യാം. ഇത് ഇത്രയും വലിപ്പമാണ് ലാർജിന് വരുന്നത്. ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പമാണ് നമ്മുടെ എക്സലിന് വരുന്നത്. അപ്പോൾ ഈ ഹാങ്ങിങ് hijabs വേണ്ടിയുള്ളവർ മെസ്സേജ് ചെയ്യാം. ഈ രണ്ട് നമ്മുടെ അടുത്തുണ്ട്, മീഡിയവും സോറി നമ്മൾ സ്മോളും ലാർജും. കളേഴ്സ് കാണാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മാറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
നമ്മുടെ ഷോപ്പിൽ ഇപ്പം നമ്മൾ Rubyzhijabs Anchal Vattamon പാലത്തിന് സമീപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മാറ്റിയിട്ട് നമ്മുടെ കോളേജ് ജംഗ്ഷൻ, അഞ്ചൽ കോളേജ് ജംഗ്ഷന് മുന്നോട്ട് പോകുമ്പോൾ ഡോൺ അസ്തെറ്റിക്സ് എന്ന് പറഞ്ഞിട്ടൊരു വെഡ്ഡിങ് സെൻ്ററുണ്ട്. അതും കഴിഞ്ഞൊരു 50 മീറ്റർ അല്ലെങ്കിൽ ഒരു 100 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് മുന്നിലോട്ട് പോകുമ്പോൾ ഇടത് വശത്തായിട്ട് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കുളത്തൂപ്പുഴ റോഡിൽ ഡോൺ എസ്തെറ്റിക്സ്, കടുപ്പുള്ള പേരായിപ്പോയി. അപ്പോൾ അടുത്താണേ. അപ്പോൾ ഇനി പുതിയ നമ്മൾ ഡിസംബർ 15 മുതൽ ഇൻഷാ അള്ളാ, ഡിസംബർ 15 ഞാൻ പറയുന്നു, ഡിസംബർ പകുതി മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. അപ്പോൾ Rubyzhijabsിലേക്ക് വരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും അവിടേക്ക് വരണമെന്ന് പറയുകയാണേ. നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തതും അള്ളാഹു ഒരുപാട് ഉയർച്ച നൽകട്ടെ എന്നാണ്. അപ്പോൾ ആമീൻ ആമീൻ. ഒരുപാട് പേർക്കും ഒത്തിരി പേരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെ ഷോപ്പ് പുതിയത് നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞു. കുറച്ചും കൂടി മെച്ചപ്പെട്ട നല്ല സൗകര്യമുള്ള വിശാലമായ ഒരു എന്താ പറയുന്നത് വിശാലമായ ഷോറൂം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തത് ഇതാണ് മോഡൽ. ഇത് 360, 380, എത്ര വില? 380. ഇത് നമ്മൾ മെറ്റീരിയൽ വരുമ്പോഴേ മോസ്ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇതിൽ ജോർജറ്റ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ക്രോഷറ്റ് സ്റ്റോൺ ഡിസൈനാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഡയമണ്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹിജാബുകൾ കുട്ടികൾക്കും സാരി ചുരിദാറൊക്കെ ഉപയോഗിക്കുന്നവർക്കും വലിയ വലിപ്പമില്ലാത്ത ചെറിയ ആളുകളുണ്ടല്ലോ അവർക്കൊക്കെ പറ്റുന്ന സൈസാണ്. അപ്പം ഞാൻ 54 ആണ്, എനിക്ക് ഇത്രയും കവർ ചെയ്യും. അപ്പോൾ ഇത്രയും വേണ്ടിയുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് വെയർ ചെയ്ത് കാണിക്കാം. അപ്പോൾ നല്ല രസമായിരിക്കും. നമ്മളിപ്പോൾ ഒരു സാരിയൊക്കെ എടുത്തിട്ട് ഒരു ഷോള് വെച്ച് കാണിക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ സാരി യൂസ് ചെയ്യുമ്പോഴേ നമ്മൾ പ്ലീറ്റ്സൊക്കെ എടുത്ത് സാരി ഇടുമ്പം ചിലവർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് സാരിയുടെ മുകളിൽ കൂടി ഇടുന്നവരുണ്ട്. അങ്ങനെ ഇടുന്നവരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ചുരിദാർ ഇടുമ്പോഴും ഇങ്ങനെ ഇടുന്നവരുണ്ട്, ഇതിങ്ങനെ ഇട്ടിട്ട് ഇടുന്നവരുണ്ട്. അതല്ല ഇങ്ങനെ വേണ്ട, നിങ്ങൾക്ക് ഇവിടെ വരെ മാത്രം മറഞ്ഞാൽ മതിയെങ്കിൽ ഇതിങ്ങനെ പിടിച്ച് പിൻ ചെയ്ത് വെച്ചാലും ഇതൊരു ഭംഗി കുറവും വരത്തില്ല. സാരി നമുക്കിങ്ങനെ വിയർ ചെയ്യാം.
ഇതിപ്പം പോയി. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഇവിടെ വരെ മറവും കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വേണ്ട ഹിജാബ് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മതി. ഞാനിതിൽ കമൻറ്റ് നമ്മുടെ ഹെഡിങ് കൊടുത്തിരിക്കുന്ന തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നമ്പർ എടുത്തിട്ട് വിളിച്ചാൽ മതിയേ. വിളിക്കാനോ മെസ്സേജ് അയക്കാനോ എങ്ങനെയായാലും മതി. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ റൂബീസ് ഹിജാബ്സിൽ നിന്നും റുബിന. Thank you.